Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് സ്വാതന്ത്ര്യദിന ക്വിസ്. പ്രശസ്ത കുളച്ചൽ യുദ്ധം നടന്നത് എന്നാണ്? ഉത്തരം 1741-ൽ. ആറ്റിങ്ങൽ കലാപം നടക്കുമ്പോൾ വേണാടിലെ ഭരണാധികാരി ആരായിരുന്നു? ഉത്തരം ആറ്റിങ്ങൽ കലാപം നടക്കുമ്പോൾ വേണാടിലെ ഭരണാധികാരി ആദിത്യവർമ്മ. മാപ്പിള കലാപങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ നിയമിച്ച കമ്മീഷൻ ഏതാണ്? ഉത്തരം ലോഗൻ കമ്മീഷൻ. ഭാഷാ അടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ട ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരം ആന്ധ്രാപ്രദേശ്. 28 വർഷകാലം ജയിൽ ജീവിതം അനുഭവിച്ച് ഒരു രാഷ്ട്രത്തിന്റെ ജനാധിപത്യത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടി പോരാടിയ നേതാവിന് ഇന്ത്യ ഭാരതരത്നം ബഹുമതി നൽകി ആദരിച്ചു. ആരായിരുന്നു ആ വ്യക്തി? ഉത്തരം നെൽസൺ മണ്ടേല. മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയ യുദ്ധം ഏതാണ്? ഉത്തരം മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയ യുദ്ധമാണ് കുളച്ചൽ യുദ്ധം. ഇന്ത്യൻ ബിസ്മാർക്ക് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേലാണ് ഇന്ത്യൻ ബിസ്മാർക്ക് എന്ന് അറിയപ്പെടുന്നത്. ആദ്യ റിപ്പബ്ലിക് ദിന പരേഡ് നടന്നത് എന്നാണ്? ഉത്തരം 1950-ൽ. ബ്രിട്ടീഷുകാർ പാലിയത്തച്ഛനെ നാടുകടത്തിയത് എവിടേക്കാണ്? ഉത്തരം മദ്രാസിലേക്ക്. 1946-ലെ ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ ആരായിരുന്നു? ഉത്തരം രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായ ഒരേയൊരു മലയാളി ആരാണ്? ഉത്തരം ചേറ്റൂർ ശങ്കരൻ നായരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായ ഒരേയൊരു മലയാളി. ഇന്ത്യയുടെ ദേശീയ മുദ്ര ഏതാണ്? ഉത്തരം സിംഹമുദ്രയാണ് ഇന്ത്യയുടെ ദേശീയ മുദ്ര. ഉപ്പു സത്യാഗ്രഹം ആരംഭിച്ചത് എവിടെ നിന്നാണ്? ഉത്തരം സബർമതി ആശ്രമത്തിൽ നിന്നാണ് ഉപ്പു സത്യാഗ്രഹം ആരംഭിച്ചത്. ഇന്ത്യയുടെ ദേശീയ പതാകയുടെ നീളവും വീതിയും തമ്മിലുള്ള അനുപാതം എത്രയാണ്? ഉത്തരം 2.3. വേലുത്തമ്പി ദളവ ആത്മഹത്യ ചെയ്ത സ്ഥലം എവിടെയാണ്? ഉത്തരം മണ്ണടി ക്ഷേത്രത്തിലാണ് വേലുത്തമ്പി ദളവ ആത്മഹത്യ ചെയ്തത്. മൈസൂർ കടുവ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ടിപ്പു സുൽത്താൻ.
1905-ൽ ബനാറസിൽ നടന്ന കോൺഗ്രസ് സെഷനിൽ അധ്യക്ഷത വഹിച്ചത് ആരാണ്? ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെ. ഇന്ത്യയുടെ ശില്പി എന്നറിയപ്പെടുന്ന ബ്രിട്ടീഷ് ഗവർണർ ആരാണ്? ഉത്തരം ഡൽഹൌസി പ്രഭുവാണ് ഇന്ത്യയുടെ ശില്പി എന്നറിയപ്പെടുന്ന ബ്രിട്ടീഷ് ഗവർണർ. ഇന്ത്യയുടെ മാർട്ടിൻ ലൂതർ കിങ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം സ്വാമി ദയാനന്ദ സരസ്വതി. നാട്ടുരാജ്യങ്ങളുടെ ലയനക്കരാർ സർദാർ വല്ലഭായ് പട്ടേലിനോടൊപ്പം തയ്യാറാക്കിയ മലയാളി ആരാണ്? ഉത്തരം VP Menon. കൊച്ചിയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ബ്രിട്ടീഷുകാർ ഇടപെടുന്നതിനെതിരെ പ്രതിഷേധിച്ച കൊച്ചി ദിവാൻ ആരായിരുന്നു? ഉത്തരം പാലിയത്തച്ചൻ. ഉപ്പ് സത്യാഗ്രഹം നടന്നത് എന്നാണ്? ഉത്തരം 1930 ഏപ്രിൽ 6-നാണ് ഉപ്പ് സത്യാഗ്രഹം നടന്നത്. ഇന്ത്യൻ പീനൽ കോഡിന്റെ ശില്പി ആരാണ്? ഉത്തരം മെക്കാളെ പ്രഭുവാണ് ഇന്ത്യൻ പീനൽ കോഡിന്റെ ശില്പി. എത്ര ദിവസത്തെ യാത്രയ്ക്ക് ശേഷമാണ് ഗാന്ധിജിയും അനുയായികളും ദണ്ഡി കടപ്പുറത്ത് എത്തിയത്? ഉത്തരം 24 ദിവസത്തെ യാത്രയ്ക്ക് ശേഷം. അഞ്ചുതെങ്ങ് കലാപം നടന്ന വർഷം ഏതാണ്? ഉത്തരം 1697-ലാണ് അഞ്ചുതെങ്ങ് കലാപം നടന്നത്. ജിന്ന വേഴ്സസ് ഗാന്ധി എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? ഉത്തരം റോഡ്രിക് മാത്യൂസിന്റെ കൃതിയാണ് ജിന്ന വേഴ്സസ് ഗാന്ധി. ഗാന്ധിജിയുടെ ദണ്ഡി യാത്രയെക്കുറിച്ചുള്ള വിവരം ഉച്ചഭാഷിണിയിലൂടെ അറിയിച്ചത് ആരാണ്? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേലാണ് ദണ്ഡി യാത്രയെക്കുറിച്ച് ഉച്ചഭാഷിണിയിലൂടെ അറിയിച്ചത്. മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിക്കാൻ കാരണമായ ഉടമ്പടി ഏതാണ്? ഉത്തരം ശ്രീരംഗപട്ടണം ഉടമ്പടി. കെ കേളപ്പന്റെ അറസ്റ്റിനു ശേഷം ഉപ്പ് സത്യാഗ്രഹത്തെ നയിച്ചത് ആരാണ്?
ഉത്തരം മൊയ്യാരത്ത് ശങ്കരനാണ് കെ കേളപ്പന്റെ അറസ്റ്റിനു ശേഷം ഉപ്പ് സത്യാഗ്രഹത്തെ നയിച്ചത്.
ഉപ്പ് സത്യാഗ്രഹ സമയത്ത് ഇന്ത്യയിലെ വൈസ്രോയി ആരായിരുന്നു? ഉത്തരം ഇർവിൻ പ്രഭുവായിരുന്നു ഉപ്പു സത്യാഗ്രഹ സമയത്തെ ഇന്ത്യയിലെ വൈസ്രോയി. ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളിലാണെന്ന് പറഞ്ഞ വ്യക്തി ആരാണ്? ഉത്തരം മഹാത്മാഗാന്ധി. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആദ്യത്തെ ഫാക്ടറി സ്ഥാപിച്ചത് എവിടെയാണ്? ഉത്തരം സൂറത്തിലാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആദ്യത്തെ ഫാക്ടറി സ്ഥാപിച്ചത്. എവിടെ വെച്ച് നടന്ന ഇന്റർനാഷണൽ സോഷ്യലിസ്റ്റ് കോൺഫറൻസ് വേദിയിലാണ് മാഡം ഭിക്കാജി കാമ ഇന്ത്യയുടെ ദേശീയ പതാക ഉയർത്തിയത്? ഉത്തരം ജർമ്മനിയിലെ സ്റ്റട്ട്ഗാർട്ട്.
ആറ്റിങ്ങൽ കലാപത്തിൽ വധിക്കപ്പെട്ട ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ ആരാണ്? ഉത്തരം വില്യം ഗിഫോർഡാണ് ആറ്റിങ്ങൽ കലാപത്തിൽ വധിക്കപ്പെട്ട ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ. ഉപ്പ് സത്യാഗ്രഹത്തിൽ ഗാന്ധിജിയോടൊപ്പം പങ്കെടുത്തതിൽ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി ആരാണ്?
ഉത്തരം കാന്തിലാൽ. എവിടെ വെച്ച് നടന്ന അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയിലാണ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയത്? ഉത്തരം ബോംബെയിൽ വെച്ച്. വിഭജന പദ്ധതി എന്നറിയപ്പെടുന്നത് എന്താണ്?
ഉത്തരം മൗണ്ട് ബാറ്റൺ പദ്ധതിയാണ് വിഭജന പദ്ധതി എന്ന് അറിയപ്പെടുന്നത്. ഉപ്പ് എന്തിന്റെ പ്രതീകമാണ് എന്നാണ് ഗാന്ധിജി പറയുന്നത്? ഉത്തരം ശക്തിയുടെ പ്രതീകമാണ് ഉപ്പ്. ഓഗസ്റ്റ് പ്രസ്ഥാനം എന്ന പേരിൽ അറിയപ്പെടുന്നത് ഏത് പ്രസ്ഥാനമാണ്? ഉത്തരം ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം. ലോകത്ത് നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന മാറ്റം ആദ്യം നിങ്ങളിൽ നിന്ന് ഉണ്ടാവണം. ആരുടെ വാക്കുകളാണിത്? ഉത്തരം മഹാത്മാഗാന്ധിയുടെ വാക്കുകളാണിത്. വേലുത്തമ്പി ദളവയുടെ ലോഹപ്രതിമ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുമ്പിലാണ് വേലുത്തമ്പി ദളവയുടെ ലോഹപ്രതിമ സ്ഥിതി ചെയ്യുന്നത്. ആസാദ് ഹിന്ദ് പ്രസ്ഥാനം നയിച്ചത് ആരാണ്?
ഉത്തരം സുഭാഷ് ചന്ദ്രബോസ് ആണ് ആസാദ് ഹിന്ദ് പ്രസ്ഥാനം നയിച്ചത്.
സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ തിരുക്കൊച്ചിയിൽ പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം പനമ്പിള്ളി ഗോവിന്ദമേനോൻ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത് എന്നാണ്? ഉത്തരം 1948 ആഗസ്റ്റ് 15. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന്റെ ശില്പി ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റുവാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന്റെ ശില്പി. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching my videos.